രാവിലെ നേരം അങ്ങോട്ട് വെളുത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ അനീഷിന് എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടന്റ് വേണം കേട്ടോ. അതായത് അനീഷ് അവിടെ ഉണ്ട് എന്നറിയിക്കണം രാവിലെ തന്നെ എല്ലാവരെയും. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ചൊറിഞ്ഞു തുടങ്ങും. അത് പിന്നീട് ഇങ്ങനെ ആൾ കത്തും. ചിലപ്പോൾ ആരെങ്കിലും അടുത്ത് വല്ലതും പറഞ്ഞാൽ അത് വലുതായിട്ടൊന്നും കൊളുത്തത്തില്ല, അതവിടെ തവിയും. പക്ഷേ ഇന്നത്തെ വഴക്ക് അല്ല അടിപൊളിയായിട്ട് ആൾ കത്തി. എനിക്ക് തോന്നുന്നു ബിബി ഹൗസിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പേരൊഴിച്ച് ബാക്കി എല്ലാവരും ഈ വഴക്കിൽ വന്ന് പെട്ടു. അനീഷിൻ്റെ ഗെയിമിലേക്ക് വന്ന് പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എനിക്ക് കുറച്ച് വ്യത്യസ്തനായിട്ട് തോന്നിയത് ഷാനവാസാണ്. ഷാനവാസിൻ്റെ ഗെയിം അനീഷിൻ്റെ ഗെയിം മനസ്സിലാക്കിക്കൊണ്ടുള്ളൊരു ഗെയിമാണ് കേട്ടോ അത്. പക്ഷേ ആ ഒരു ഗെയിം, അനീഷിൻ്റെ ഗെയിം അവിടെ മനസ്സിലായിട്ടുള്ള ഒന്നോ രണ്ടോ പേരിൽ നമ്മുടെ ഷാനവാസ്, ബിന്നി, അനുമോള്, അതുപോലെ തന്നെ നമ്മുടെ KB, ഇങ്ങനെ കുറച്ച് പേര് മാത്രം ഈ അനീഷിൻ്റെ ഗെയിം എന്താണെന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞ് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഷാനവാസിന് അതിന് മുന്നേ മനസ്സിലായിട്ടോ. അതായത് നമ്മുടെ ഫസ്റ്റ് ആ ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞപ്പോഴേ ഷാനവാസിന് അനീഷിൻ്റെ ഗെയിം മനസ്സിലാക്കി അനീഷിനോടൊപ്പമാണ് എന്ന് അനീഷിൻ്റെ ഒപ്പം അല്ല എന്ന രീതിയിലത്തെ ഒരു ഗെയിമാണ് ഷാനവാസ് കളിക്കുന്നത്. അതായത് അനീഷ് വല്ലതും ഷാനവാസിനോട് പറയാൻ വന്നാൽ മറുപടി പറയും, പക്ഷെ കൂടുതൽ അത് വിട്ടങ്ങ് ബഹളമാക്കാൻ നിൽക്കില്ല. പക്ഷേ ഇന്നിപ്പോൾ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ അത് എല്ലാവരും കൂടെ വന്ന് കയറി അത് വലിയൊരു വഴക്കായി മാറി. അതാണ് ഇന്നിപ്പോൾ ലൈവിൽ ആദ്യം നമ്മൾ കാണുന്നത്, രാവിലെ തന്നെ കാണുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ അക്ബറിനൊക്കെ ഭയങ്കരമായിട്ട് പെട്ടെന്ന് ദേഷ്യം വരും. ഇവർ ഗെയിം മനസ്സിലാക്കുന്നെങ്കിലും ചിലപ്പോൾ ഇവരെ കൈവിട്ടു പോകും. കൈവിട്ടു പോയിട്ട് പെട്ടെന്ന് ദേഷ്യം വരും. ഇപ്പോൾ ഇന്ന് തന്നെ ഒരു ഫ്രിഡ്ജിൻ്റെ ഡോറോ എന്തോ അടയ്ക്കുന്നതിൻ്റെ ഒരു കാര്യം പറഞ്ഞ് തുടങ്ങിയതാണ്. അത് പിന്നെ ഒണിയലായി, ഷാനവാസായി, അക്ബർ കയറി ഏറ്റു. ഇതിൻ്റെ ഇടയ്ക്ക് അക്ബറിൻ്റെ വാ കേട്ടാൽ ഓടി വരുന്ന ഒരാളുണ്ട് ശരത്ത്. ഇവർ ഭയങ്കര കൂട്ടാണ്, ഇവർ ഭയങ്കര ദോസ്താണ്. എന്തൊക്കെ ഗ്രൂപ്പീസ് ഇല്ലെന്ന് പറഞ്ഞാലും ഇവർ ഭയങ്കര ഗ്രൂപ്പ് തന്നെയാണ്. എന്നിട്ട് പക്ഷേ ഇവർ പറയുന്നത് ഇവർ ഒറ്റയ്ക്ക് ഗെയിം കളിക്കും, ഒറ്റയ്ക്ക് ഗെയിം കളിക്കേണ്ട ഒരു അവസരങ്ങളിൽ ഒറ്റയ്ക്ക് ഗെയിം കളിക്കും എന്നൊക്കെ പറയുന്നത്. ഒരിക്കലും നടക്കാൻ പോകുന്നില്ല കേട്ടോ. കാരണം ഇവർ ഭയങ്കരമായിട്ട് ഡീപ്പായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പിലോട്ട് പോവുകയാണ്. അതായത് അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറയണമെങ്കിൽ അക്ബറിന് ശരത്ത് ഒരു സപ്പോർട്ടായിരിക്കണം, ശരത്തിന് അക്ബർ ഒരു സപ്പോർട്ടായിരിക്കണം. ഇന്നലത്തെ ആ ഒരു ടാസ്ക്, നമ്മുടെ റാങ്കിങ് ടാസ്കിനകത്ത് ആദ്യമേ ശരത്താണെന്ന് തോന്നുന്നു, ശരത്തോ അക്ബറോ ആരോ ഒരാളാണ് ആദ്യം പറഞ്ഞത്. പറഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ വാലയിൽ അടുത്ത ആൾ വന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. അതായത് ഒരാൾ പറയുന്നതിന് നോക്കി അടുത്ത ആൾ മറുപടി പറയും. ആ ഒരു രീതിയിലാണ് ഇവർ ഗെയിം പോകുന്നത്. എന്തായാലും ഇന്നത്തെ ആ വഴക്ക് എല്ലാവരും തമ്മിൽ അടിയായിരുന്നു. ലാസ്റ്റ് അക്ബർ സാബുവിനെ ചീത്ത വിളിച്ചു. ആകെ ചെറിയ കാര്യങ്ങൾക്ക് പോലും പൊട്ടിത്തെറിച്ച് ഇങ്ങനെ ചീത്ത വിളിക്കുന്ന ആളുകൾ എനിക്കറിയില്ല ഇവരെങ്ങനെ മുന്നോട്ട് പോകുമെന്ന്. ഇവർ കിച്ചൺ ടീം സത്യം പറഞ്ഞാൽ വളരെ ഫ്ലോപ്പായിട്ടാണ് പോകുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗസേലാണ് കിടന്ന് പട്ടിപ്പണി ചെയ്യുന്നത്.
ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുവാണ്. ബാക്കിയുള്ളവർ എന്തൊക്കെയോ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. നല്ല നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നത് ഗസലാണ്. ഇന്ന് രാവിലെ ഫുഡ് താമസിച്ചു, അതിൻ്റെ കൂടെ ഉണ്ടാക്കിയതൊന്നും ശരിയായില്ല, വീണ്ടും വേറെ ഫുഡ് ഉണ്ടാക്കുന്നു. ആകെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. അത് ഈ വീക്കെൻഡ് വരെ എത്തുമെന്ന് പോലും അറിയില്ല ഇങ്ങനെ പോയാൽ. എന്തായാലും അനീഷ് എവിടെ ഉണ്ടോ അവിടാണ് കണ്ടന്റ് മുഴുവൻ എന്ന് പറഞ്ഞ പോലെ തന്നെ രാവിലെ ക്യാമറ മുഴുവൻ കിച്ചണിലായിരുന്നു. എല്ലാവരും ഒന്നോ രണ്ടോ പേര് ഒഴിച്ച് ബാക്കി എല്ലാവരും കിച്ചൺ ഏരിയയിൽ നിൽക്കുകയാണ്. കാര്യം എല്ലാവരും വിശക്കുന്നു, ഒന്നാമത്തെ കാര്യം. പിന്നെ അതിൻ്റെ കൂടെ ചെറിയ കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നു. അനീഷിനാണെങ്കിൽ ഒരു കാര്യം അങ്ങോട്ട് പറയുന്നത് കേൾക്കത്തില്ല, റേഡിയോയാണ്, ഇങ്ങോട്ട് മാത്രമേ പറയാവത്തുള്ളൂ. അങ്ങോട്ടും എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കേൾക്കില്ല, പറയുന്നതിനെല്ലാം തർക്കുത്തരം പറഞ്ഞ് വഴക്കുണ്ടാക്കും. എന്തായാലും നോക്കാം ഇനി എന്താണ് നടക്കാൻ പോകുന്നത്. കാര്യം ഇനി അടുത്ത ടാസ്ക്കൊക്കെ വരാൻ പോകണം. ആ ടാസ്ക് ഇനി ആര് എങ്ങനെ ചെയ്യും എന്നൊക്കെ കണ്ടറിയാം, നമുക്ക് കണ്ടു തന്നെ അറിയാം. നിങ്ങൾക്കെന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.